വസന്ത്, ഇവിടെ നേരത്തെ സംസാരിച്ച് നിർത്തിയെടുത്ത് തന്നെ നമുക്ക് തുടങ്ങാം. അതായത് കൃഷ്ണദാസ് പറഞ്ഞു വെച്ചത്, ഈ രാജ്യത്തെ ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവന്ന് നിങ്ങളാണ് ഈ രാജ്യത്തിന് കുഴപ്പം. അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭരണഘടനാ ചർച്ചയിൽ നരേന്ദ്രമോദി അടക്കം 2 ദിവസമായി നെഹ്റുവിനെതിരെ അടക്കം, നെഹ്റു കുടുംബമാണ് പ്രശ്നം, കുടുംബ പാരമ്പര്യമാണ്, ഒരു കുടുംബമാണ് രാജ്യം ഭരിച്ചത്, ആ കുടുംബമാണ് രാജ്യത്തെ നശിപ്പിച്ചതെന്ന് വളരെ കൃത്യമായി ഭരണഘടനയുമായി ബന്ധപ്പെട്ട് നിലപാടെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പ്രതിരോധിക്കാൻ, പാർലമെന്റിൽ പ്രതിരോധിക്കാൻ നിങ്ങൾക്കാകുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഈ സാഹചര്യത്തിൽ ഉയരുന്നുണ്ട്. വസന്ത്.
അല്ല, കൃഷ്ണദാസ് ഇപ്പോൾ പറഞ്ഞത് നമ്മൾ എന്തിനാണ് സവർക്കറിന്റെ നിലപാട് ചർച്ച ചെയ്യുന്നത്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട് വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എന്തിനാണ് സവർക്കറിന്റെ കാര്യം ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, കൃഷ്ണദാസെ, നിങ്ങളുടെ നേതാക്കൾ ഈ ഭരണഘടനാ അസംബ്ലി നിലവിൽ വരുമ്പോഴും അതിനുശേഷം ഭരണഘടനാ അസംബ്ലി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്ത് ഇതൊരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുമ്പോഴും നിങ്ങളുടെ നേതാക്കൾ എടുത്തു പോന്ന നിലപാട് ചർച്ച ചെയ്യും. പിന്നെ അങ്ങ് പറഞ്ഞത് ശരിയാണ്. കാരണം ഭരണഘടനാ അസംബ്ലി നടക്കുമ്പോൾ അവിടേക്ക് ഒരു കാലിച്ചായ കൊണ്ടുപോയി കൊടുക്കാൻ പോലും, ഒരു കോഫി ടീ ബോയ് ആയിട്ട് പോലും പോയിട്ടില്ല നിങ്ങളുടെ ആരും. RSS നേതാക്കളോ സംഘപരിവാര നേതാക്കളോ ജനസംഘം നേതാക്കളോ അന്നത്തെയും ഇന്നത്തെയും BJP നേതാക്കളോ ആരും ഒരു ചായ കൊണ്ടുപോയി കൊടുക്കാൻ പോലും പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വലിയ വാഗ്വാദത്തിൽ ഇതാ ഞങ്ങളാണ് ഭരണഘടനയെ സംരക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ചരിത്രം നിങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുകയുള്ളൂ എന്നത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. രണ്ട്, ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഇതാണ്, പ്രതിപക്ഷ വേട്ടയാണല്ലോ നിങ്ങൾ പറയുന്ന അടിയന്തരാവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ സർക്കാരിൻ്റെ കാലത്ത് 126 കേസുകൾ എടുത്തു പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ. അതിൽ 5 പേരെ നിങ്ങൾ വെറുതെ വിട്ടു. ഒരാൾ ഹിമന്ത് വിശ്വാസ് ശർമ്മ, കോൺഗ്രസ് വിട്ട് BJPയിൽ വന്നു, നിങ്ങൾക്ക് പരിശുദ്ധനായി. രണ്ടാമത് മഹാരാഷ്ട്രയിൽ നിങ്ങളുടെ അമിത്ഷാ തന്നെ പോയി പ്രസംഗിച്ച ക്യാപ്റ്റൻ ഓഫ് കറപ്ഷൻ ആരായിരുന്നു? അമിത്ഷായുടെ ഭാഷയിലെ captain of corruption Ajit Pawar. ആ അജിത് പവാർ ഒരു കഷ്ണവുമായി നിങ്ങളുടെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തെ നിങ്ങൾ നിങ്ങളുടെ വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിച്ചെടുത്തു. അതായത് ഈ രാജ്യത്തുടനീളം മോദി എറയിൽ, മോദി ഭരണത്തിൽ എത്രയെത്ര പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയാണ് കേസുകൾ എടുത്തു പോരുന്നത്. എത്ര പേരെയാണ് നിങ്ങൾ EDയെ കാണിച്ച്, BJP നിങ്ങൾ CBIയെ കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. പിന്നെ മാധ്യമ വേട്ടയാണല്ലോ അടുത്ത പ്രധാനപ്പെട്ട ഭരണഘടനാ ലംഘനം. BBCക്കെതിരെ ഒരു ദിവസം രാവിലെ BBC നിങ്ങളുടെ മോദിയുടെ ചില മുഖങ്ങൾ തുറന്നു കാണിച്ചപ്പോൾ ഇരച്ചു കയറി നിങ്ങളുടെ ED, നിങ്ങളുടെ CBI, നിങ്ങളുടെ കേന്ദ്ര ഏജൻസികൾ BBCയുടെ ഓഫീസിലേക്ക്. എന്നിട്ട് ഇതാ ഇന്ന് നാൾക്ക് നാൾ കഴിഞ്ഞ് വർഷം ഒന്നാവാൻ പോകുന്നു, BBCക്കെതിരെ ഒരു തെളിവ് കണ്ടുപിടിക്കാൻ നിങ്ങളുടെ കേന്ദ്ര ഏജൻസിക്ക് സാധിച്ചോ? എന്തായിരുന്നു NDTVയിലെ പ്രശ്നം? NDTVയിലും ഇതേ രീതിയിൽ NDTVയുടെ നേതൃത്വത്തെ പ്രോ ലെഫ്റ്റായി ചിന്തിച്ചിരുന്ന അവരെ വേട്ടയാടാൻ നിങ്ങൾ മുമ്പിൽ നിന്നു. പിന്നീട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ എറയിലാണ് ഇതാ ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യം, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്നതെന്ന്. ഗൗരി ലങ്കേഷിനെ മടക്കാൻ പറ്റുമോ? ഗൗരി ലങ്കേഷിനെ പോലെ ഭരണകൂടത്തിനെതിരായി നിശിതമായ വിമർശനം ഉന്നയിച്ച ഒരാളുടെ ഇടനെഞ്ചിലേക്ക് തോക്ക് കൊടുത്തു വിട്ടത് ആരാണ്?
ആരാണ് നിങ്ങൾ സംസാരിക്കണ്ടേ? അങ്ങനെ പൗരാവകാശ ലംഘനങ്ങളുടെ ഒരു ഘോഷയാത്ര ആയിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലത്തെ മോദി ഭരണകാലം. ഇപ്പോഴും അത് അതേപടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് നിങ്ങളുടെ കാലത്ത് ഭരണഘടന വലിയ വെല്ലുവിളിയെ നേരിടുകയാണ്. അത് കേവലം അമെൻമെന്റുകളല്ല കൃഷ്ണദാസ്. അങ്ങേ പോലൊരു സീനിയർ അഭിഭാഷകൻ, ഡോക്ടർ സമ്പത്തിനെ പോലൊരു സീനിയർ അഭിഭാഷകൻ ഉള്ളിടത്ത് ഇതാ കേവലം ഭരണഘടനാ ഭേദഗതികൾ, സം അമെൻമെന്റ്സ്, അതാണ് ഈ ഭരണഘടനയെ ബാധിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനാവില്ല. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നതിനെതിരായി എന്ത് നടന്നാലും അതൊക്കെ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഭീഷണിയാണ്. പിന്നീട് ജുഡീഷ്യറിയെ പറ്റി പറഞ്ഞല്ലോ. ഞങ്ങളുടെ കാലത്ത് ജുഡീഷ്യറി വലിയധികം കോൺഗ്രസ് ഭരണകാലത്താണ് ജുഡീഷ്യറിയെ വരച്ച വരയിൽ നിർത്താൻ നിങ്ങൾ ശ്രമിച്ചതെന്ന്. നിങ്ങളുടെ കാലത്ത് ആവശ്യം വരില്ല. എന്താണെന്ന് അറിയാമോ? ഈ രാജ്യത്ത് 91-ലെ place of worship act നിലവിൽ നിൽക്കുമ്പോൾ ചന്ദ്രചൂഡ് പറയുകയാണ്, ഗ്യാൻവാപിയിൽ പോയി നിങ്ങൾ സർവേ നടത്തിക്കോളൂ. അതായത് 91-ലെ ആക്ട് ഇവിടെ നിലനിൽക്കുമ്പോൾ ഒരു കാരണവശാലും ഒരു മതത്തിന്റെയും ആരാധന കേന്ദ്രത്തിലേക്ക്, അത് അമ്പലമാവട്ടെ, ക്ഷേത്രമാവട്ടെ, മോസ്കാവട്ടെ, പള്ളിയാവട്ടെ, മറ്റൊരു മതസ്ഥനും ഒന്നും പറഞ്ഞുകൊണ്ട് കടന്നു കയറാൻ ആരാധനയ്ക്കല്ലാതെ പോകാൻ പറ്റില്ല എന്ന് ഈ രാജ്യത്ത് നിയമം നിൽക്കുമ്പോൾ ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറയുകയാണ്, ഗ്യാൻവാപിയിൽ പോയി നിങ്ങൾ സർവേ നടത്തിക്കോളൂ. അതിന്റെ പിൻപറ്റിക്കൊണ്ടല്ലേ ഇന്നലെ നിങ്ങളുടെ ബുൾഡോസർ രാജ് നടന്നിരുന്ന സ്ഥലങ്ങളിലൊക്കെ കീഴ്ക്കോടതികൾ വിധി പ്രഖ്യാപിക്കുന്നത്. അതായത് നിങ്ങളുടെ വരുതിക്ക് വരുന്നവരെ സ്ഥാനം കൊടുത്ത്, നിങ്ങളുടെ വരുതിക്ക് വരുന്നവരെ പണം കൊടുത്ത് നിങ്ങൾ വരുതിയിൽ നിർത്തുന്നു ഈ ഭരണകാലത്ത്. ഇനി നിങ്ങളുടെ വരുതിക്ക് വന്നില്ലെങ്കിലുണ്ടല്ലോ, ഞങ്ങളുടെ DK ശിവകുമാറിന്റെ വീട്ടിലേക്ക് രാത്രി കയ്യിലൊരു അറസ്റ്റ് വാറന്റിന്റെ പേപ്പർ പോലും ഇല്ലാതെ മതിൽ ചാടിക്കടന്ന് നിങ്ങളുടെ കേന്ദ്ര ഏജൻസികൾ കടന്നു ചെല്ലുന്ന പോലെ EDയെ കാണിച്ചു, CBI കാണിച്ച്, നിങ്ങളുടെ കേന്ദ്ര ഏജൻസികളെ കാണിച്ച് ഭീഷണിപ്പെടുത്തി കൂടെ നിർത്താൻ നോക്കും. പിന്നെ അദ്ദേഹം സർക്കാരുകളെ പിരിച്ചുവിട്ട കഥ പറഞ്ഞു. നിങ്ങളുടെ കാലത്ത് പിരിച്ചുവിടേണ്ട വരില്ലല്ലോ. കാര്യമെന്താ? നിങ്ങൾ പിരിച്ചുവിടില്ല. ഒന്നെങ്കിൽ അമിത്ഷാ, അല്ലെങ്കിൽ മോദി, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാവ് കയ്യിലൊരു ബാഗുമായി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് പോകും. അവിടെ കോൺഗ്രസ് എന്നോ പ്രാദേശിക പാർട്ടികളെന്നോ ഇടതുപക്ഷമെന്നോ ഇല്ല. അവിടെ പോയി നിങ്ങൾ ചാക്കിൽ പണം കൊടുത്ത് ആ സർക്കാരുകളെ അട്ടിമറിക്കും. നിങ്ങൾക്ക് പിന്നെ പിരിച്ചുവിടേണ്ട കാര്യമില്ലല്ലോ. അട്ടിമറിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ സർക്കാർ ഉണ്ടാക്കുകയാണ്. അതായത് വളരെ പ്രോ ആക്റ്റീവായി പ്രഖ്യാപിതമായ ഒരു അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് നിലനിൽക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമ്പോഴും നമ്മുടെ മുമ്പിലുള്ള എല്ലാ തെളിവുകളും നമ്മുടെ മുമ്പിലുള്ള എല്ലാ അനുഭവങ്ങളും അപ്രഖ്യാപിതമായ ഒരു അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്.